നമസ്കാരം. ഇന്ത്യക്ക് ഇതുവരെ നമ്മളുടെ അറിവിൽ പാകിസ്ഥാൻ മാത്രമായിരുന്നു പ്രധാന ശത്രു. എന്നാൽ പാകിസ്ഥാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മറ്റു രണ്ട് ശത്രുക്കൾ കൂടി വരുന്നുണ്ട്. ആ ശത്രുക്കൾ ഒന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തുർക്കിയും മറ്റൊന്ന് അസർബൈജാൻ എന്ന് പറയുന്ന ഒരു രാജ്യവുമാണ്. ഈ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് പാകിസ്ഥാനെ പിന്തുണ കൊടുത്തുകൊണ്ട് പാകിസ്ഥാനെയും പാകിസ്ഥാനോടൊപ്പം നിന്ന് മൂന്ന് രാജ്യങ്ങളായി മാറി നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലായി നമുക്കറിയാം, നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് നമുക്കറിയാം. അതായത് തുർക്കിയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായും അവരുയർത്തിയ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന ചർച്ച. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യത്തിലേക്ക് പോയത് എന്നുള്ളത് നമുക്കറിയാം. അതായത് നമുക്ക് ഇപ്പം നമ്മൾ ചിന്തിച്ച പോലെ എല്ലാ വിമാനത്താവളങ്ങളിലേക്കും ഇന്ത്യൻ യാത്രക്കാരെ ചെല്ലണ്ട എന്നുള്ളതും ട്രാവൽ ഏജൻസികൾ, ബുക്കിംഗ് സ്ഥാപനങ്ങൾ, ഇവരെല്ലാം ട്രാവൽ ഏജൻസി എടുത്ത റൂമുകളെല്ലാം ക്യാൻസൽ ചെയ്യുകയാണ്. കാര്യം ഇന്ത്യയെ സം അല്ലെങ്കിൽ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിഭാഗം ആളുകൾ ഇന്ത്യയിൽ നിന്ന് അവിടെ ടൂറിസ്റ്റുകളായി അവിടുത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നു. വലിയ തോതിലുള്ള ഒരു നീക്കം അവിടെ നടക്കുന്നുണ്ട്. അതായത് വലിയ തോതിൽ ആൾക്കാർ അവിടെ എത്തുകയും അതിലൂടെ ഒരു വലിയ വരുമാനം കണ്ടെത്താനും തുർക്കിക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം അവരെ ലോക്ക് ചെയ്യേണ്ടത് അവിടെയാണ്. നമ്മൾ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ Celebi ground handling India private limited എന്ന് പറയുന്ന കമ്പനിയെ സുരക്ഷാ മാനദണ്ഡം അനുസരിച്ച് അവിടെ നിർവീര്യമാക്കുകയാണ്, അവിടെ നീക്കം ചെയ്യാനും ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചിന്തിക്കുക, എന്താണ് തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധം, അല്ലെങ്കിൽ എന്ന് മുതലാണ്? അതിനൊരു ചരിത്രമുണ്ട്. എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയും തുർക്കിയും തമ്മിൽ നല്ലൊരു ബന്ധം സ്ഥാപിച്ച് എടുത്തു എന്ന് തന്നെ പറയാം. ഇതിൽ ആദ്യമായി പറയേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഒരു വ്യാപാര ഉടമ്പടിയിൽ എത്തിച്ചേരുന്നു. അതായത് അന്ന് ആ വ്യാപാര ഉടമ്പടി joint commission on electronics and technical cooperation എന്ന ഒന്നൊരു കരാർ സ്ഥാപിക്കുക സ്ഥാപിക്കുകയായിരുന്നു ചെയ്ത്. രണ്ട് രാജ്യങ്ങളും കൂടെ ചേർന്നിട്ട് ഉഭയകക്ഷി കരാർ. അത് J C E T C എന്നാണ് അതിൻ്റെ ഒരു ഷോർട്ട് ഫോം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയൊരു കരാർ അവിടെ ഉണ്ടാകുന്നു. ഈ കരാറിലൂടെ ഇവിടെ സ്ഥിരമായി ഒരു ഇറക്കുമതിയും കയറ്റുമതിയും നടന്നു തുടങ്ങുന്നു. ഇതാണ് തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനം. എൺപത്തി മൂന്നിലാണ് ഇങ്ങനെ ഒരു കരാർ ഉണ്ടാകുന്നത്. നമ്മൾ ഇതുവരെയുള്ള ഒരു കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള വ്യാപാരത്തിൽ ഉണ്ടായിരിക്കുന്ന വർധനവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് ദശാംശം ഒൻപത് ഒൻപത് ശതമാനമാണ് എന്ന് നമുക്ക് കാണാം. അതായത് മൊത്തം അവിടുത്തെ ഇറ വ്യാപാരത്തിൻ്റെ പതിമൂന്ന് ദശാംശം പൂജ്യം എട്ട് ബില്യൺ ഡോളറിൻ്റെ വ്യാപാരമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇതിൻ്റെ തുടക്കം നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ ചിന്തിച്ച് വളരെ കുറഞ്ഞ തോതിൽ മാത്രമാണ് ഇങ്ങനെയൊരു വ്യാപാരമൊക്കെ നടന്നിരുന്നത്. അതിന് മുൻപുള്ള രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ ഇത് തമ്മിൽ ഏകദേശം ഇരുന്നൂറ് മില്യൺ ഡോളറിൻ്റെ ഒരു കച്ചവടമാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ വ്യാപാരമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെത്തി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വ്യാപാരത്തിലൊരു ചെറിയ ഇടിവ് ഉണ്ടായി. അപ്പം അന്ന് പതിമൂന്ന് ദശാംശം മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ പതിമൂന്ന് ദശാംശം പൂജ്യം എട്ട് മില്യൺ ഡോളറിൻ്റെതാണ് നടന്നിരുന്നതെങ്കിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അത് പത്ത് ദശാംശം നാല് മൂന്ന് ബില്യൺ ഡോളറിൻ്റെ വ്യാപാരമായി കുറയുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. പിന്നീട് ഇങ്ങനെ മൊത്തം രാജ്യത്ത് അതിൻ്റെ കയറ്റുമതി പ്രധാനമായും നടക്കുന്ന ഏകദേശം ആറ് ദശാംശം ആറ് അഞ്ച് ബില്യൺ ഡോളറിൻ്റെ കയറ്റുമതി നടക്കുന്നു. അതായത് മൊത്തം കയറ്റുമതിയുടെ ഒന്ന് ദശാംശം അഞ്ച് ശതമാനം കയറ്റുമതി ഇന്ത്യയിൽ നിന്നും അവിടേക്ക് എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇറക്കുമതി നോക്കുകയാണെങ്കിൽ മൂന്ന് ദശാംശം ഏഴ് എട്ട് ബില്യൺ ഡോളറിൻ്റെ ആണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെയാണ് തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ഒരു വ്യാപാര ബന്ധം നിലനിന്ന് പോരുന്നത്. അതായത് തുർക്കിയിൽ എന്തൊക്കെയാണ് ഇനിയും അവർ തമ്മിലുള്ള വ്യാപാരത്തിലുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്നത് ഈ മിനറൽ ഓയിലുകൾ, ഇന്ധനങ്ങൾ, അതോടൊപ്പം തന്നെ മെക്കാനിക്കൽ ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ, സ്റ്റീല്, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ, കോട്ടൺ, അങ്ങനെയുള്ള നമ്മുടെ ഇവിടുത്തെ എന്തൊക്കെ സാധനങ്ങളുണ്ടോ ഇതെല്ലാം അവിടേക്ക് തുർക്കിയിലേക്ക് ഇന്ത്യ കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിന് പകരമായി അവിടെ നിന്ന് ചില മെഷീനറീസ് ഒക്കെ നമുക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട്. പ്ലാസ്റ്റിക് വസ്തുക്കൾ കൂടുതലായി നമുക്കിവിടെ വരുന്നുണ്ട്. ഇരുമ്പ് നിർമ്മാണത്തിനാവശ്യമായ പല സാധനങ്ങളും ഇങ്ങോട്ടേക്ക് നമ്മൾ ഇറക്കുമതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ രീതിയിൽ അതിശക്തമായൊരു വ്യാപാര ബന്ധം നിലനിൽക്കുന്നുണ്ട്. അതിനേക്കാൾ കൂടുതൽ നമ്മൾ എടുത്തു പറയേണ്ടത് ഈ കാലഘട്ടങ്ങളിൽ അത്രയും ഉണ്ടായ രണ്ടായിരത്തി പതിനാല് കാലഘട്ടങ്ങളിൽ വെറും ഒരു ലക്ഷത്തി കുറച്ച് ആളുകൾ, ഒരു ലക്ഷത്തി പതിനായിരത്തിലധികം ആളുകൾ മാത്രമാണ് ഇവിടെ നിന്ന് തുർക്കി സന്ദർശിക്കാനായിട്ട് പോയതെങ്കിൽ പിന്നെ തുടർന്ന് ഇങ്ങോട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ഇരുപത്തിനാലൊക്കെ എത്തിയപ്പോൾ, അതായത് കഴിഞ്ഞ വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം മൂന്നര ലക്ഷത്തോളം ആളുകൾ ഇവിടെ തുർക്കി സന്ദർശിക്കാൻ വേണ്ടി ടൂറിസ്റ്റുകളായി വിനോദസഞ്ചാരത്തിനായി അവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് രണ്ടേ ദശാംശം ഏഴ് നാലായിരുന്നു, രണ്ടേ ദശാംശം ഏഴ് നാല് ലക്ഷമായിരുന്നു. അപ്പൊ അതിൻ്റെ കണക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഓരോ കാലം കഴിയും തോറും തുർക്കിയിലേക്കുള്ള യാത്രക്കാരുടെ അല്ലെങ്കിൽ വിനോദസഞ്ചാരികളുടെ എണ്ണം ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ആണ് നടക്കുന്നത് നമുക്കറിയാം. ഇന്ത്യയിൽ നിന്ന് കൂടിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം. ആ എന്ന് വെച്ചാൽ ഇൻ അവിടുത്തെ ഒരു ടൂറിസത്തിന്റെ ഒരു വലിയ വിഭാഗം അവിടേക്ക് ചെന്നെത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറുപത്തി ഒന്ന് ദശാംശം ഒന്ന് ബില്യൺ ഡോളറാണ്, മില്യനും അല്ല ബില്യൺ ഡോളറാണ് സത്യത്തിൽ ഈ ടൂറിസത്തിൽ നിന്ന് ഈ നമ്മുടെ തുർക്കി നേട്ടമുണ്ടായിക്കൊണ്ടിരിക്കുന്ന അവരുടെ വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇത് ഇത് ഇന്ത്യ പുറത്തുവിട്ട കണക്കൊന്നുമല്ല, ഇത് അവരുടെ ഒരു cultural cultural and tourism ministry പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകളാണിത്. ഈ കണക്കുകൾ പ്രകാരം അവരുടെ ഏകദേശം അറുപത്തി ഒന്ന് ദശാംശം ഒരു ബില്യൺ ഡോളറിന്റെ വരുമാനമാണ് ടൂറിസത്തിൽ നിന്ന് തുർക്കിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറിയ പങ്ക് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്.
അതായത് ഒരു ശരാശരി ഒരാൾ അവിടെ എത്തുമ്പോൾ, ഒരു ടൂറിസ്റ്റ് അവിടെ എത്തുമ്പോൾ അയാൾക്ക് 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 ചെലവാകുന്നത് ഏകദേശം തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ഡോളറാണ്. അതായത് ഇന്ത്യൻ രൂപയിലേക്ക് കൺവെർട്ട് ചെയ്യുമ്പോൾ ഏകദേശം എൺപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് രൂപ അവിടെ ഒരു സന്ദർശകന് ചെലവാകുന്നു എന്നർത്ഥം. എന്നാൽ ഇവിടെ എന്താണ് ശരിക്കും തുർക്കി ഇന്ത്യയുടെ ഒരു ശത്രു എന്നുള്ള നിലയിൽ തുർക്കിയെ അളക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം? അതിന് കുറേ കാരണങ്ങളുണ്ട്. ഇത് ഇത് ഞാൻ പറഞ്ഞതല്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യയും തുർക്കിയും തമ്മിൽ ഇതുവരെ നിലനിന്ന് പോരുന്ന ഒരു വ്യാപാര ഉടമ്പടിയും അതുപോലെ ടൂറിസവുമായി ബന്ധപ്പെട്ട്, അതായത് വ്യാപാര ഉടമ്പടി എന്ന് തന്നെ പറയാം, ആ നിലയിൽ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ തുർക്കി ഇതിനോടകം തന്നെ പാലം വലിക്കുന്ന സമീപനമാണ് ഇന്ത്യയോട് കാണിച്ചത്. അതായത് ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തുടക്കത്തിലുള്ള കാര്യം പറയാം, പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ പാകിസ്ഥാന്റെ നിലപാട് എന്തായിരുന്നു എന്നറിയാം. ഒരു നിഷ്പക്ഷമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്നുള്ളതായിരുന്നു പാകിസ്ഥാൻ ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യം. എന്നാൽ ഒട്ടുമിക്ക രാജ്യങ്ങളും അതിനെ പിന്തുണയ്ക്കാൻ നിന്നില്ല. പക്ഷേ തുർക്കി മാത്രം ഈ പറഞ്ഞ പോലെ പാകിസ്ഥാന്റെ ഈ ഒരു ന്യായവാദം അംഗീകരിക്കണമെന്നുള്ള നിലയിൽ തുർക്കി നിന്നു. നമ്മൾ ആലോചിച്ച് നോക്കണം, തുർക്കി മാത്രമാണ് നിന്നത്. അതായത് ഇന്ത്യയിൽ നടന്ന ഒരു ഭീകരാക്രമണത്തെക്കുറിച്ച് നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന് ആക്രമിച്ച പാകിസ്ഥാൻ ആവശ്യപ്പെട്ടപ്പോൾ അതിനൊപ്പം നിൽക്കുകയാണ് തുർക്കി ചെയ്തത്. അതായത് ഈ വ്യാപാര കരാറൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു പണി നമുക്കിട്ട് പണിയാൻ നിൽക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നമ്മൾ നോ ഇനി അടുത്ത ഒരു ഘട്ടത്തിലേക്കൂടെ പോവാം. എന്തുകൊണ്ട് വീണ്ടും അതേ ചോദ്യം വീണ്ടും വരികയാണ്. അതായത് ഇന്ത്യയിലെ തന്നെ ഏകദേശം സിയാച്ചിൻ മുതൽ ഒരു പിന്നെ സർക്കീസ് വരെ സർക്കിക്ക് വരെയുള്ള പ്രദേശമുണ്ട്. സിയാച്ചിൻ മുതൽ സർക്കിക്ക് വരെയുള്ള ഒരു പ്രദേശത്തിൽ ഏകദേശം മുപ്പത്തിയാറ് കേന്ദ്രങ്ങളിലേക്ക് അക്രമം നടത്തിയത് പാകിസ്ഥാന്റെ ഏകദേശം മുന്നൂറോ നാനൂറ് ആ ആ കണക്കിനുള്ളിൽ വരുന്ന ഡ്രോണുകളായിരുന്നു. അപ്പോൾ ഈ ഡ്രോണുകളെല്ലാം നമ്മൾ കൊണ്ടുവന്നൊരു ഫോറൻസിക് പരിശോധന നടത്തി. അപ്പോൾ അങ്ങനെ ഫോറൻസിക് പരിശോധന നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതെല്ലാം തുർക്കിയിൽ ഉണ്ടാക്കിയതാണ്. അതായത് ഇന്ത്യയിൽ നിന്ന് സ്റ്റീലും അതുപോലുള്ള മെക്കാനിക്കൽ സാധനങ്ങളുമെല്ലാം ഇന്ത്യയിൽ നിന്ന് അവർ ഇറക്കുമതി ചെയ്യുന്നു. എന്നിട്ട് അവരവിടെ ഒരു പ്ലാന്റിൽ വെച്ചിട്ട് ഇതെല്ലാം അവർ നിർമ്മിച്ചെടുത്ത് ഇന്ത്യക്കെതിരായ ആയുധങ്ങളാക്കി കൺവെർട്ട് ചെയ്ത് നേരെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവിൻ്റെ കയ്യിലേക്ക് നൽകുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇതാണ് സത്യത്തിൽ എന്തുകൊണ്ടാണ് പാകി ഈ തുർക്കിയെ ഒഴിവാക്കുന്നതിന് പ്രധാന കാരണമെന്നുള്ളതാണ് ഈ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇതിൽ നിന്ന് പിന്നെ മറ്റൊരു കാര്യം, അവിടെ കറാച്ചി തുറമുഖത്ത് ഇവരുടെ ഒരു കപ്പൽ നങ്കൂരിട്ട് കിടപ്പുണ്ടായിരുന്നു. അതായത് എന്നാണെന്ന് ചോദിച്ചാൽ മെയ് മാസം രണ്ടിന് അഡ ക്ലാസ് ആന്റി സബ്മറൈൻ അവിടെ കറാച്ചിയിൽ, അതായത് പാകിസ്ഥാനിലെ കറാച്ചിയിൽ നങ്കൂരമിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മെയ് മാസം രണ്ടാം തീയതി അപ്പൊ ഇവിടെ ഈ അക്രമം നടക്കുന്ന ആ കാലഘട്ടത്തിൽ അതിനോടൊപ്പം നമ്മൾ അതിനു മുൻപ് ഏകദേശം ഏപ്രിൽ മാസം ഇരുപത്തി ഏഴിന് ഒരു സംഭവം ഉണ്ടായി. ഏപ്രിൽ മാസം ഇരുപത്തിയേഴിന് Turkish C one thirty Hercules വിമാനം കറാച്ചി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തു. അപ്പോൾ അങ്ങനെ ലാൻഡ് ചെയ്ത് പ്രധാനമായും എന്തിനു വേണ്ടിയിട്ടാണ് നമുക്കറിയാം, അല്ലെങ്കിൽ അവിടേക്ക് ആയുധങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ആ വിമാനം അന്ന് കറാച്ചി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പം ഇന്ത്യയെ തേക്കുക അല്ലെ ഇന്ത്യയെ വഞ്ചിക്കുക, നയപരമായി പറയുകയാണെങ്കിൽ ഇന്ത്യയെ വഞ്ചിക്കുക. അപ്പോൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ ഏപ്രിൽ ഇരുപത്തി രണ്ടിന് എന്തിനാണ് ഷഹബാസ് ഷെരീഫ് അവിടേക്ക് പോയത്? ഇതൊട്ടും ആകസ്മികമായ സന്ദർശനമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയൂ. അതായത് പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നതിന് മുൻപായി തന്നെ അവർ പടയൊരുക്കം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തിരണ്ടിന് ഷഹബാസ് ഷെരീഫ് എന്തിനവിടെ പോയിരുന്നു? അപ്പം ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങളും ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം ഈ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തുർക്കി പറയുന്നത് ഞങ്ങളൊരു മതേതര രാഷ്ട്രമാണ്, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് മതമൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും മുസ്ലിം രാഷ്ട്രമെന്ന് പരക്കെ പറയപ്പെടുന്ന, അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രം തന്നെ എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുന്ന പാകിസ്ഥാനുമായി ഇവർക്ക് ഒരു അഭേദ്യമായ ഒരു ബന്ധം നിലനിൽക്കുന്നുണ്ട്. അത് ഗ്രീസുമായിട്ടുള്ള ഒരു പ്രശ്നത്തിലും എല്ലാം നമുക്കിത് കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നിരവധിയായ കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയുമായി അല്ലെങ്കിൽ തുർക്കിയുമായി ഇന്ത്യ ഇത്തരത്തിലൊരു നിലപാടെടുക്കുന്നത്. കാര്യം ഇനി അങ്ങോട്ട് തുർക്കിയുമായി യാതൊരു ഇടപാടും വേണ്ട, തുർക്കിയിലേക്ക് നമ്മളുടെ ഇന്ത്യയിൽ നിന്ന് ഒരു സന്ദർശകരും പോകേണ്ട ആവശ്യമില്ല, എല്ലാ വ്യാപാര കരാറുകളും ഇനി തുർക്കിയുമായി ഇല്ലാതാകാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ്, എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് മുന്നിൽ ഇപ്പോഴുള്ളത്.